Kottayam medical college കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു മരിച്ച സംഭവം സർക്കാരിനും ഉപരി ആരോഗ്യവകുപ്പിനുമുണ്ടാക്കിയ ക്ഷീണം കുറച്ചു വലുതാണ്. ഇതിനിടയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോവാനൊരുങ്ങുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ച് PV അൻവറും വരുന്നുണ്ട്. പിണറായിയുടെ അമേരിക്കൻ യാത്ര തടയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തമെങ്കിലും പ്രതിപക്ഷം കാണിക്കണമെന്നാണ് pv anvar പറയുന്നത്. മുഖ്യമന്ത്രിയെ വിമാനത്താവളത്തിലേക്ക് കയറ്റിവിടാതെ പ്രതിപക്ഷം അദ്ദേഹത്തെ കുത്തിന് പിടിച്ചു നിർത്തണമെന്നും അതിന് സാധിക്കുമോ എന്നെല്ലാമാണ് അൻവറിന്റെ ചോദ്യശരങ്ങൾ. കെട്ടിടം തകർന്നു വീണ് രോഗികൾ മരിക്കുമ്പോഴും പിണറായി വീമ്പ് പറയുകയാണെന്നും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ആശുപത്രികൾ ഉള്ളത് കേരളത്തിലല്ലേ എന്നും പറയുന്ന അൻവർ പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കുന്നില്ല എന്ന വിമർശനവും ഉന്നയിക്കുന്നു. കോടിയേരി മരിച്ചപ്പോൾ ധൃതിയിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി നാടുവിട്ടയാളാണ് മുഖ്യമന്ത്രി എന്ന കാര്യവും അൻവർ മറന്നിട്ടില്ല. പിണറായിസത്തിന്റെയും മരുമോനിസത്തിന്റെയും ആഫ്റ്റർ എഫക്റ്റ് ആണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്നത്. CPM മുതിർന്ന നേതാവായ പി ജയരാജന് പോലും മാറ്റി പറയേണ്ടി വന്നെന്ന് അൻവർ ചൂണ്ടിക്കാട്ടി. RSSകാരനായ ഒരാളെ DGP ആക്കിയിട്ടും ഇവിടെ ആരും ചോദിക്കാനില്ലെന്നും തൃണമൂൽ നേതാവ് വിമർശിച്ചു. നേരത്തെ കോട്ടയം മെഡിക്കൽ കോളേജ് ദുരന്തത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായതുപോലെയുള്ള ദൗർഭാഗ്യകരവും വേദനാജനകവുമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സർക്കാർ ശക്തിപ്പെടുത്തുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സർക്കാരിന്റെ സഹായങ്ങളും പിന്തുണയും അവർക്കുണ്ടാകും. ആരോഗ്യ മേഖലയെ കൂടുതൽ കരുത്തോടെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദഗ്ധ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുകയാണ്. നേരത്തെ അമേരിക്കയിൽ വെച്ച് നടത്തിയ ചികിത്സയുടെ തുടർ ചികിത്സയ്ക്കായായിരുന്നു യാത്ര തിരിക്കുന്നത്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് വിവാദങ്ങൾ ഉയരുന്നതിനിടെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുന്നതിനെ പരിഹസിച്ച് നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 ആണ് എന്ന് മേനി നടിക്കുമ്പോഴും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ചികിത്സ വിദേശത്ത് നടത്തുന്നത് എന്നാണ് ഈ ട്രോളുകളിൽ നിറയുന്ന ചോദ്യം. എന്നാൽ പരിഹാസങ്ങൾക്ക് മറുപടിയായി ഡോക്ടർ manoj vellanad സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും ഇപ്പോൾ ചർച്ചയാവുന്നു. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി വിദേശത്തേക്ക് പോകുന്നത് എന്നും എന്തുകൊണ്ടാണ് കേരളം ആരോഗ്യരംഗത്ത് ഒന്നാമതാകുന്നതെന്നും മനോജ് ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് കേരളത്തിൽ ചികിത്സയുണ്ട്. എന്നാൽ ഏറ്റവും ആധുനികമായ ചികിത്സാ മാർഗങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആലോചിക്കേണ്ടി വരും. എന്തായാലും ബയോപ്സി ചെയ്ത് ഉറപ്പിച്ച സർജറി ചെയ്യാൻ സാധ്യമായ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ നിർദ്ദിഷ്ട ചികിത്സ റോബോട്ടിക് സർജറിയാണ്. ഇത് നിലവിൽ കേരളത്തിൽ സർക്കാർ മേഖലയിൽ വന്നിട്ടില്ല.
അത്തരം രോഗനിർണയ രീതി നിലവിൽ നമുക്ക് ഏറ്റവും അടുത്ത് മുംബൈയിലും ഹൈദരാബാദിലുമാണുള്ളത്. പലരും അവിടെയൊക്കെ പോയി ബയോപ്സി ചെയ്തിട്ടുണ്ട്. തുടർ ചികിത്സ നമ്മുടെ നാട്ടിൽ ചെയ്യാറുമുണ്ട്. ഇവയൊക്കെ ഇവിടെ വരാൻ വൈകുന്നത് അത് വലിയ ചിലവുള്ള നിക്ഷേപങ്ങളായതുകൊണ്ടാണ്. നമ്മുടെ ആരോഗ്യ മേഖല നമ്പർ 1 ആവുന്നത് ഇവിടെ ഏറ്റവും വലിയ ആധുനിക ചികിത്സാ മാർഗങ്ങൾ ഉള്ളത് കൊണ്ടല്ല, സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ളവർക്കും ഏറ്റവും എളുപ്പത്തിൽ ഉള്ളതിൽ ഏറ്റവും മികച്ച ചികിത്സ കിട്ടുന്നത് കൊണ്ടാണ്. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, ഏതൊരു ജനപ്രതിനിധിക്കും രോഗം വന്നാൽ അവർ ലോകത്തിലെ മികച്ച ചികിത്സ തന്നെയേ സ്വീകരിക്കുകയുള്ളൂ. ഇനി ഇന്ത്യയിൽ അതില്ല, വിദേശത്ത് പോയാൽ ഗുണപ്രദമാണെന്ന് തോന്നിയാൽ അവിടെയും പോണം. അതിന് പരിഹസിക്കേണ്ട കാര്യമൊന്നുമില്ല. ആധുനിക വൈദ്യശാസ്ത്രം കൈവരിച്ച നേട്ടങ്ങളിൽ പലതും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആശുപത്രികളിൽ പോലും ഇനിയും എത്തിയിട്ടില്ല. ഇനി ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആശുപത്രി അത് കേരളത്തിലേതുമല്ല. എന്നിട്ടും നമ്മൾ പല കാര്യങ്ങളിലും നമ്പർ 1 ആണ്. എന്തൊക്കെയായാലും മനോജ് വെള്ളനാടിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതോടെ സോഷ്യൽ മീഡിയ കമന്റോളികൾ